തിരുവനന്തപുരം മൈതാനത്ത് ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയസ് പൗലോസ് തൃതീയൻ കത്തോലിക്ക ബാവയുടെ കൽപ്പനകൾക്ക് പുല്ലുവിലയെന്ന സഭയിലെ ഒരു വിഭാഗം. കേരള സർക്കാരിൻ്റെ നീതി നിഷേധത്തിനെതിരെ ഓർത്തഡോക്സ് സഭ നടത്തിയ പ്രതിഷേധ യോഗങ്ങളെല്ലാം പ്രഹസനമാക്കി തിരുവനന്തപുരം മെത്രാൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ സൽക്കാരമാണ് ഇപ്പോൾ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും മറ്റ് മന്ത്രിമാരെയും ഈ നിശാ പട്ടികയിലേക്ക് ക്ഷണിച്ചതാണ് ഇപ്പോഴുണ്ടായ എതിർപ്പുകൾക്കുള്ള മുഖ്യ കാരണം. സഭാതലവനായ കത്തോലിക്ക ബാവയുടെ കൽപ്പന അനുസരിച്ച് സഭയിലെ എല്ലാ പള്ളികളിലും പ്രസ്ഥാനങ്ങളിലും പിണറായി സർക്കാരിൻ്റെ മലങ്കര സഭയ്ക്കെതിരെയുള്ള നീതി നിഷേധത്തിനെതിരെ പ്രതിഷേധ പ്രമേയങ്ങളും യോഗങ്ങളും ശക്തമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആർക്കെതിരെ ഈ പ്രമേയങ്ങളും പ്രതിഷേധങ്ങളും നടത്തുന്നുവോ അവരെ ചുവന്ന പരവതാനി വിരിച്ച് വിളിച്ചു വരുത്തി പഞ്ചനക്ഷത്ര ഹോട്ടലിൽ സൽക്കരിക്കുകയും നിശാ പാർട്ടി നടത്തുകയും ചെയ്യുന്ന തിരുവനന്തപുരം മെത്രാൻ ബാവയെ ഒറ്റപ്പെടുത്തി സഭയെ ഒറ്റിക്കൊടുക്കുന്ന ഹീനമായ നടപടിക്കെതിരെ സഭയിൽ പ്രതിഷേധം കത്തുകയാണ്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ സഭയെ സ്നേഹിക്കുന്നവരാരും ഈ പാർട്ടിയിൽ സംബന്ധിക്കരുതെന്നും ഈ നിശാ പാർട്ടി ബഹിഷ്കരിക്കണമെന്നും സഭയെ സ്നേഹിക്കുന്നവർ ആഗ്രഹിക്കുകയാണ്. വാട്സാപ്പിലും സോഷ്യൽ മീഡിയയിലും പ്രതിഷേധ മെസ്സേജുകളും പരക്കുന്നുണ്ട്. ഈ നിശാ പാർട്ടിയുടെ മുഖ്യ സംഘാടകൻ തിരുവനന്തപുരം മെത്രാന്റെ വലങ്കയായി പ്രവർത്തിക്കുന്നത് തന്നെ ബാംഗ്ലൂർ വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതിയായി അഗ്രഹാര സെൻട്രൽ ജയിലിൽ കിടന്ന സഭാ മാനേജിംഗ് കമ്മിറ്റി മെമ്പറും ആയ വ്യക്തിയാണ്. സഭാ കമ്മിറ്റി അംഗമായ ബാബു പറയലിനും ഇടതുപക്ഷ നേതാക്കളുമായുള്ള ബന്ധമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് കാരണമെന്നും സഭാവിശ്വാസികൾ പറയുന്നു. പിറവം പള്ളി തർക്കത്തിൽ ഉൾപ്പെടെ സുപ്രീം കോടതിയുടെ അന്തിമവിധി ഓർത്തഡോക്സ് വിഭാഗത്തിന് അനുകൂലമായി വന്ന മാസങ്ങൾ കഴിഞ്ഞിട്ടും നടപടി പൂർത്തിയാക്കാത്ത സംസ്ഥാന സർക്കാരിനെതിരെ സഭയിൽ പ്രതിഷേധം ഉയരുമ്പോഴാണ് തിരുവനന്തപുരം മെത്രാന്റെ ഇടതുപക്ഷ സ്നേഹം. സെന്റ് തോമസ് ഫെലോഷിപ്പ് എന്ന സഭാ സംഘടനയുടെ പേരിലാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർക്ക് മെത്രാൻ വിരുന്നൊരുക്കുന്നത്. ജനുവരി 10-ന് വ്യാഴാഴ്ച ഹോട്ടൽ റെസിഡൻസി ടവറിൽ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രമുഖരും പങ്കെടുക്കുന്നുണ്ട്. പള്ളിത്തർക്ക വിഷയത്തിൽ സർക്കാരിനെതിരെ ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ ഒരുങ്ങവെയാണ് സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഭിന്നതയുടെ ശബ്ദം ഉയരുന്നത്. കോടതി വിധി നടപ്പിലാക്കാൻ കഴിയില്ല എങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ സഹായം തേടുമെന്ന് ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. സംസ്ഥാന സർക്കാരിന്റെ നീതി നിഷേധത്തിനെതിരെ പള്ളിയിൽ പ്രമേയവും അവതരിപ്പിച്ചിരുന്നു. സർക്കാരിന് കോടതി ഉത്തരവ് നടപ്പിലാക്കാനുള്ള ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. എന്നാൽ സർക്കാർ ഓർത്തഡോക്സ് വിഭാഗത്തിന് തുടർച്ചയായ നീതി നിഷേധിക്കുകയാണ്. നടപ്പിലാക്കാനായില്ലെങ്കിൽ അത് തുറന്നു പറയണമെന്നായിരുന്നു സർക്കാരിന്റെ നീതി നിഷേധത്തിൽ കത്തോലിക്ക ബാവയുടെ നേരത്തെ ഉണ്ടായിരുന്ന പ്രതികരണം. കത്തോലിക്ക ബാവയുടെ നേതൃത്വത്തിൽ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങളും സമ്മർദ്ദങ്ങളും ശക്തമാക്കി വരവെയാണ് ഇത്തരത്തിൽ പ്രമേയത്തെ കാറ്റിൽ പറത്തി തിരുവനന്തപുരം മെത്രാൻ ഗബ്രിയേൽ ഗ്രിഗോറിയസ് ഭരണകക്ഷി നേതാക്കൾക്ക് വേണ്ടിയുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കത്തോലിക്ക ബാവയുടെ തീരുമാനങ്ങളെ മാനിക്കാതെയുള്ള മെത്രാന്റെ ഇടതുപക്ഷ സ്നേഹം സഭാവിശ്വാസികൾക്കിടയിലും അവമതിപ്പിന് ഇടയാക്കിയിട്ടുണ്ട്. വിശ്വാസികളിൽ ഒരു വിഭാഗം ഇത്തരത്തിലൊരു പ്രചാരണവും നടത്തുന്നുണ്ട്. കത്തോലിക്ക ബാവ ഒറ്റപ്പെടുത്താനുള്ള തന്ത്രങ്ങൾ ഭാഗമായാണ് പരിപാടിയിലേക്കുള്ള മുഖ്യമന്ത്രിയുടെ ക്ഷണമെന്നും ഒരു വിഭാഗം വിശ്വാസികൾ ആരോപിക്കുന്നു. എന്നാൽ 12 വർഷമായി സെന്റ് തോമസ് ഫെലോഷിപ്പ് നടത്തിവരുന്ന പരിപാടിയാണിതെന്നും ലാറ്റിൻ കാത്തലിക് സഭാധ്യക്ഷൻ സൂസൈപാക്യം തിരുമേനിയും മലങ്കര സഭാധ്യക്ഷൻ ക്ലിമ്മീസ് തിരുമേനിയും ഉൾപ്പെടെയുള്ള എല്ലാ സഭാ മേലധ്യക്ഷന്മാരും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും പൊതുപരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് തിരുവനന്തപുരം ഓർത്തഡോക്സ് മെത്രാന്റെ അരമനയിൽ നിന്നുള്ള വിശദീകരണം. കൂടാതെ നിരവധി സ്വാമിമാരും പാളയം ഇമാമുമടക്കം പ്രമുഖരായ പലരും പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ടെന്നും അരമനയിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഫെലോഷിപ്പ് വിവാദങ്ങൾ കൊണ്ട് കൊഴുക്കും എന്ന കാര്യത്തിൽ സംശയവുമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.